ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും വരാനിരിക്കുന്ന, അതായത് അപ്കമിങ് എപ്പിസോഡുകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12:30 കഴിയുമ്പം നമ്മൾ നയനയുടെയും ആദർശിന്റെയും വിശേഷമായിട്ട് വരുന്നതാണ്. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയ ആ ഒരു ഭാഗത്തിന്റെ ബാലൻസ് ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ അറിയുകയാണ്. നവ്യ ഫോണിലൂടെ സംസാരിച്ചു നയനയോട്. അപ്പൊ നയനി ഇപ്പോഴുള്ളത് വേറെ എവിടെയുമല്ല, നമ്മുടെ നയനിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നയന നേരെ നയനയുടെ വീട്ടിലേക്ക് പോയായിരുന്നു. അപ്പൊ നവ്യ ഇവിടെയാണുള്ളത്. നമ്മുടെ അനന്തപുരിയിലെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടത്തിലാണ് കേട്ടോ. നയന ഇല്ലാത്ത അനന്തപുരി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ജോലികളൊക്കെ ചെയ്യാൻ വേറെ ആരുമില്ല. ജാനകിയും ജലജയും ഒക്കെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. കൂടുതൽ തലഭാരം ജാനകിക്ക് തന്നെയാണ്. ദേവയാനിക്കാണെങ്കിൽ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കരൾ മാറ്റി വെച്ചതിന്റെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മുടെ ദേവയാനീനെ നോക്കുന്നത് നവ്യാണ്. അപ്പം അനാമികേനെ കൊണ്ട് അതിനൊന്നും കഴിയുന്നില്ല. ഏകദേശം അനാമികയുടെ കള്ളത്തരങ്ങളും അനാമിക ഒരു കുഴി മടിച്ചിയാണെന്നൊക്കെ ദേവയാനി അറിയുന്ന കുറച്ച് നിമിഷങ്ങളാണ് ആ ഒരു കിടക്കുന്ന സമയം എന്ന് പറയുന്നത്. ചുമ്മാ പേരിന് മാത്രം ഇടയ്ക്ക് പോയി നമ്മുടെ അനാമിക നോക്കുന്നു, ശുശ്രൂഷിക്കുന്നു. അവിടെ കൂടുതൽ നേരമൊന്നും ഇരിക്കുന്നൊന്നുമില്ല. എപ്പോഴും അനാമികയ്ക്ക് ഉറങ്ങുക, കഴിക്കുക, എവിടെയെങ്കിലും കറങ്ങാൻ പോവുക. അതിനിടയ്ക്ക് രേവതിയും ഇടയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. വേണുവും അനന്തപുരിയിൽ തന്നെയാണുള്ളത്. അവരിടയ്ക്കും മുട്ടിനും മാത്രമാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെയാണ് നമ്മുടെ നവ്യ നയനയെ വിളിക്കുകയും നയനയോട് ഈ കരൾ മാറ്റി വെച്ചതിന്റെ കാര്യം സംസാരിക്കുകയൊക്കെ ചെയ്തപ്പം നമ്മുടെ ദേവയാനി അത് ഒളിഞ്ഞു നിന്ന് കേട്ടത്. അപ്പൊ ദേവയാനിക്ക് മനസ്സിലായി, സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. തനിക്ക് കരള് തന്നത് ആരാണ്, അത് നയനയാണെന്നുള്ള ആ ഒരു സത്യം. ഏതായാലും ആദർശം അറിഞ്ഞു ദേവയാനി ഇതൊക്കെ അറിഞ്ഞുവെന്ന്. അങ്ങനെ ആദർശിനോട് ദേവയാനി ചോദിക്കുകയാണ്, നീ എന്റെ ആരാണ്, നീ എന്റെ മകനല്ലേ, നിന്നില് ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു, പക്ഷെ നീയും എന്നിൽ നിന്നും ആ സത്യം മറച്ചു വെച്ചു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ആദർശിന് മനസ്സിലായി. അതിനു മുമ്പായിട്ട് നവ്യ പറഞ്ഞിരുന്നു, എന്നോടും ഇങ്ങനെ ചോദ്യം ചെയ്തിരുന്നു, ഞാൻ നയനയുമായിട്ട് സംസാരിച്ചത് കേട്ടു എന്ന വല്യമ്മ കേട്ടു എന്നാണ് തോന്നുന്നതൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആദർശിന് കാര്യം പിടികിട്ടി, അത് തന്നെ ആയിരിക്കാം അമ്മ കണ്ടുപിടിച്ച ആ ഒരു സത്യം. അപ്പൊ ആദർശ് പറഞ്ഞു, അത് അമ്മേ, ഞാനിത് അമ്മയോട് പറയാത്തത് വേറൊന്നും കൊണ്ടുമല്ല, അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ വേറൊരു മാർഗമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആണെന്ന് അറിയാലോ അമ്മയ്ക്ക്. അപ്പൊ പിന്നെ ഞങ്ങള് എവിടെ പോയി ഒരു കരള് ചോദിക്കും? അങ്ങനെ ചോദിച്ചാൽ എടുത്തു തരുന്ന സാധനമാണോ? പൈസ കൊടുത്ത് എത്ര പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റുന്നതാണെങ്കിലും ഞങ്ങൾ മേടിച്ചേനെ. ഈ കരള് എന്ന് പറയുന്നത് അത് മനസ്സറിഞ്ഞ് ആരെങ്കിലും അങ്ങനെ കരള് പകുത്ത് തരണമെങ്കിൽ ഒന്നെങ്കിൽ റിലേറ്റീവ്സ്, അല്ലെങ്കിൽ ഒരു അച്ഛൻ ഒരു മകന് കൊടുക്കും, അച്ഛൻ ഒരു മകൾക്ക് കൊടുക്കും, അമ്മ അമ്മ കൊടുക്കും, സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അങ്ങനെയല്ലാതെ വേറെ ആരുടെയും കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനമൊന്നും അല്ല കരള്. അപ്പൊ അമ്മയുടെ ജീവിതവും അമ്മയുടെ ജീവനും ഒക്കെ മുമ്പിൽ കണ്ടിട്ടാണ് ഞങ്ങള് ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഇറങ്ങിയത്. അപ്പൊ പിന്നെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇതേ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പുള്ള നയന ഉണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ അനാമികയും ഉണ്ടായിരുന്നു. അനാമിക അമ്മയ്ക്ക് ബ്ലഡ് തരാൻ പോലും തയ്യാറായില്ല. അപ്പൊ ആ സമയത്ത് ഒരിക്കലും അനാമികയോട് കരള് ചോദിക്കാൻ കഴിയില്ല. അപ്പൊ ഞങ്ങൾ ചോദിക്കുകയൊന്നും ചെയ്തില്ല. നയന ഇങ്ങോട്ട് ഞങ്ങളോട് പറയുകയായിരുന്നു, അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്, എനിക്ക് ആ ബ്ലഡ് ഗ്രൂപ്പാണ്. അപ്പൊ പിന്നെ ഞാന് ഈ വീട്ടിലുള്ളപ്പോ എന്തിനാണ് ഇനി വേറൊരു കരള് തേടി പോയി സമയം കളഞ്ഞ് അമ്മയുടെ ആ ഒരു ആരോഗ്യം ഇല്ലാതാക്കുന്നത്? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സമയത്ത് നയന കരള് തരാൻ തയ്യാറായത്. ഞങ്ങൾ എല്ലാവരും വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് അമ്മേനോട് ക്ഷമിക്കണം, ഞാനിത് മറച്ചു വെച്ചതിന് എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. അപ്പൊ ആദർശ് അപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നത് ദേവയാനിക്ക് നയനോട് ദേഷ്യമാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാകുമെന്നാണ്. അപ്പൊ പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, എനിക്ക് നയനയെ കണ്ടേ പറ്റൂ, എനിക്കിപ്പൊ അവളെ കാണണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ആദർശ് എന്താ ഓർക്കുന്നത്, ആകെ പ്രശ്നമായി, ഇനിയിപ്പൊ അമ്മ വല്ല കടുങ്കയും ചെയ്യുമെന്നൊന്നും അറിയില്ല. അങ്ങനെ ജയനോട് കാര്യങ്ങൾ പറയുകയാണ്. അമ്മ ഇതൊക്കെ അറിഞ്ഞു, അമ്മയ്ക്ക് ഇപ്പൊ തന്നെ നയനെ കാണണമെന്നാ പറയുന്നത്, എന്താ അച്ഛാ ചെയ്യേണ്ടത്, എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പം, മോനെ എന്ത് ചെയ്യാനാണ്, നമുക്കിനി മുന്നും പിന്നൊന്നും നോക്കണ്ട, അവക്ക് സത്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അവക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ വരുന്നത് എന്താണെന്ന് വെച്ചാല് നമുക്ക് വഴിക്ക് വെച്ച് കാണാം. അതുമല്ല, അവൾക്ക് അവളുടെ ജീവനോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ മകനായോ ഭർത്താവായോ നമ്മളെ സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവക്കിപ്പൊ നയനയെ കാണണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. നയനയെ വിളിക്ക്, അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. ഇനിയിപ്പോ ഏതായാലും നയനെ അവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലല്ലോ, റെസ്റ്റ് ഒക്കെ കഴിഞ്ഞതാണല്ലോ, അപ്പൊ പിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താം എന്നിങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറയുകയാണ്, ഇല്ല, ഒരിക്കലും അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ അവളുടെ വീട്ടിൽ പോയി അവളെ കണ്ടോളാന്ന് പറയാ. അപ്പൊ ഏകദേശം ഇത് മൊത്തം അനന്തപുരി തറവാട്ടിൽ പടർന്നു പിടിച്ചു. അങ്ങനെ നമ്മുടെ അനാമികയും രേവതിയും ജലജയും ഒക്കെ ഈ സത്യങ്ങൾ അറിയുകയാണ്. വേറെ ആരുമല്ല കരള് കൊടുത്തത് നമ്മുടെ നയനയാണെന്നുള്ള സത്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം രേവതിക്ക് പേടിയായി. കാരണം നമ്മുടെ അനാമികയോടുള്ള സ്നേഹം നഷ്ടമാകുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അനാമികയോട് പറയുകയാണ്, ഇനി നമ്മള് ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്നാ തോന്നുന്നു മോളെ, എല്ലാം പോയി എല്ലാം പോയി, അത് ഉറപ്പാന്ന് പറഞ്ഞപ്പോ അനാമിക പറയുന്നുണ്ട്, പിന്നെ അങ്ങനെയൊന്നുമില്ല, അവളുടെ കരള് അറിഞ്ഞുകൊണ്ടല്ലല്ലോ വല്യമ്മ സ്വീകരിച്ചത്, അങ്ങനെ അറിഞ്ഞുകൊണ്ട് അവളുടെ കരള് വല്യമ്മ സ്വീകരിക്കില്ല, മിക്കവാറും ആ സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരിക്കലും ഇഷ്ടപ്പെടാത്ത നയനയുടെ ഹൃദയം കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല വല്യമ്മ. അറിയാലോ ഈ വല്യമ്മയുടെ വാശിയും വൈരാഗ്യവും ഒക്കെ. അതുകൊണ്ട് മിക്കവാറും ഒന്നെങ്കിൽ അവളെ പോയി കൊന്നിട്ട് ആത്മഹത്യ ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെ അനന്തപുരി തറവാട്ടിൽ ഓരോരുത്തരുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഓരോരുത്തരെയായിട്ട് ജയിച്ച് തോൽപ്പിച്ച് ജയിപ്പിക്കാനൊക്കെ എളുപ്പമല്ലേ. കാരണം ഒരാളുടെ എണ്ണം കുറഞ്ഞാൽ അത്രവും നല്ലതല്ലേ, അത്രവും കൂടെ സ്വത്ത് നമുക്ക് കിട്ടില്ലേ എന്ന് പറയുകയാണ്. അപ്പൊ ഈ അനാമിക ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഒന്ന് ചിന്തിച്ചു, ശരിയാണ്, ഒരിക്കലും ദേവയാനി നയനെ സ്നേഹിക്കില്ല.
ഈ ഒരു സമയത്തും നയനയെ കുറ്റപ്പെടുത്തുകയുള്ളൂ. അപ്പൊ ഇതിനിടയിലായിട്ട് ചെല്ലുകയാണ് അനാമിക. വല്യമ്മേ, ഇത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇതിന് സമ്മതിക്കില്ലായിരുന്നു. അവൾ അങ്ങനെ കരള് തരുന്നുണ്ടായിരുന്നുവെങ്കിൽ എന്റെ വല്യമ്മയ്ക്ക് ഞാൻ കരള് തന്നേനെ. എനിക്കറിയാം വല്യമ്മയ്ക്ക് അവളുടെ കരള് വെച്ചുകൊണ്ട് ജീവിക്കാൻ ഇഷ്ടമല്ലെന്ന്. ഇതിപ്പോ അവളുടെ മുമ്പിൽ തോറ്റ പോലെ ആയിപ്പോയില്ലേ, വല്യമ്മ അവളുടെ മുമ്പിൽ കുനിയേണ്ട ഒരു അവസ്ഥ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പിടിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഒരു സമയത്ത് ജയം പറഞ്ഞു, വാ, ഇനിയിപ്പം നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് പോകാം, നമുക്ക് നയനെ കാണാൻ പോകാം. പക്ഷെ നീ അവിടെ ചെന്നിട്ട് അവളെ ഒന്നും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തേക്കരുത്. നിന്റെ സ്വഭാവം ആയതുകൊണ്ട് ഞാൻ പറയുക, നിനക്ക് പറയാനുള്ളത് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോന്നോ. പിന്നെ ദേവയാനി, ഇപ്പോഴും നീ ചിന്തിക്കണം, നിന്റെ ഈ ജീവൻ, ഈ ഇപ്പം നിനക്ക് നീ കാണിക്കുന്ന ഈ ധൈര്യം ഉണ്ടല്ലോ, അവളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനും അവളെ അടിച്ചമർത്തുവാനൊക്കെയുള്ള നിന്റെ ഈ ധൈര്യം ഉണ്ടല്ലോ, ആ ധൈര്യം അവളുടെ രക്തത്തിൽ നിന്നും അവളുടെ കരളിൽ നിന്നും ഒക്കെയാണ് നിനക്ക് കിട്ടിയത് എന്ന്. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിർത്തുന്നുണ്ടോ? ഇനി അവളെ കുറിച്ച് ആരും ഇവിടെ പുകഴ്ത്തി സംസാരിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല, ദേ ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും എന്നൊക്കെ പറയുക. ഇതൊക്കെ കേട്ടപ്പോ രേവതിക്കും അനാമികയ്ക്കും ഭയങ്കര സന്തോഷം. ജലജയ്ക്കോ ആ മനസ്സിൽ ലഡു പൊട്ടി, എങ്ങനെയെങ്കിലും ഒന്ന് ദേവയാനി പണ്ടോരം അടങ്ങി ചാകണമെന്നും പറഞ്ഞിരിക്കുകയാണല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ നന്ദാവനത്തിലേക്ക് പോവുകയാണ് ദേവയാനി ആദർശും ജയനും ഒക്കെ കൂടി ചേർന്ന്. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും പേടി, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും നവ്യക്കൊക്കെ പേടി, ഇനി അവിടെ ചെന്ന് എന്തുണ്ടാവും അറിയില്ലല്ലോ. ഒരു സൈഡിലാണെ ഭയങ്കര സന്തോഷം നമ്മുടെ ജലജയ്ക്കും രേവതിക്കും വേണുവിനും അനാമികയ്ക്കും. ഏതായാലും ഈ സമയം നന്ദാവനത്തിൽ എത്തുകയാണ്. അവിടെ ചെന്നു. അവിടെ ചെന്ന ഉടനെ ആദർശിനെ കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് കനകദുർഗ ഇറങ്ങി വന്നിട്ട് ആ മോനൊരു മുന്നറിയിപ്പ് ഇല്ലാതെ എന്താ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഇതിനിടയിൽ ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും നയനയോടോ ആരോടും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പം ഇവര് പെട്ടെന്ന് ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ മോൻ കയറി വാ, എപ്പോഴും നമ്മുടെ ആദർശ് വരുന്ന പോലെയാണെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ പെട്ടെന്ന് ദേവയാനി ആ വണ്ടിക്കകത്തുനിന്ന് വന്ന് ഇറങ്ങുകയാണ്. ഇത് കണ്ടതും കനകദുർഗ പേടിച്ചു പോയിട്ടോ. കനകദുർഗ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. എന്നാലും കനകദുർഗ മര്യാദ കാണിക്കണമല്ലോ. ദേവയാനി ചേച്ചി, ദേവയാനി കടന്നു വാ, ദേവയാനി ചേച്ചി എന്നാ വിളിക്കുന്നത്, ദേവയാനി ചേച്ചി കടന്നു വാ, വാ കയറി ഇരിക്കാൻ പറയുമ്പോഴത്തേക്ക് നിന്റെ സൽക്കാരം സ്വീകരിക്കാനൊന്നും വന്നതല്ലടി ഞാന്, എന്നെ എല്ലാവരും മറച്ചു വെച്ചിട്ട് എന്നെ വിഡ്ഢിയാക്കാന്ന് ഓർത്തല്ലേ നിങ്ങളൊക്കെ കൂടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുടങ്ങുകയാണ്, പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞു ആന്റി, ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നയനയെ കാണണമെന്നാണ് പറയുന്നത് എന്ന്. അപ്പൊ ഇവർക്കൊക്കെ ഒരു മുൻകരുതലുണ്ട്, നയനയെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പം വല്ല അടിപിടി ആകുവോ പ്രശ്നം ആകുവോ എന്നൊക്കെ ഒരു പേടിയുണ്ട്, ചെറിയ പേടി. അപ്പൊ അതുകൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി തന്നെയാണ് ആദർശ് വന്നതും. അങ്ങനെ നമ്മുടെ ഗോവിന്ദനും ഇറങ്ങി വന്നു. ഗോവിന്ദൻ പറഞ്ഞു, കേറി വാ, അവിടെ നിന്ന് സംസാരിക്കാതെ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് എനിക്ക് അവളെയാ കാണണ്ട, അവൾ എന്ത് ചെയ്യുന്നു ചോദിച്ചു. നയനെ അങ്ങനെ അവിടെ കിടക്കുകയായിരുന്നു, റെസ്റ്റ് ഒക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് നയനയും പതുക്കെ ഇറങ്ങി വന്നു. പതുക്കെ ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ നയനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദർശ് പറഞ്ഞു എല്ലാ സത്യങ്ങളും അമ്മ അറിഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പൊ നയനയ്ക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ ദേവയാനി പതുക്കെ നയനയുടെ അടുത്തേക്ക് കയറി വന്നു. നയനയുടെ അടുത്തേക്ക് കയറി വന്നിട്ട്, എനിക്ക് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം, നീയാണോ എനിക്ക് കരള് തന്നത്? നിന്റെ കരളിലൂടെയും നിന്റെ രക്തത്തിലൂടെയുമാണോ ഞാൻ ജീവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ എന്താ പറയാ, നയനയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ നയന പറഞ്ഞു, അമ്മ അറിഞ്ഞതൊക്കെ ശരിയാണ് എന്നിങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് ദേവയാനി ഉണ്ടല്ലോ കൈ അങ്ങെടുത്ത് കൂപ്പാണ് കേട്ടോ. നമ്മുടെ നയനയ്ക്ക് മുന്നിൽ കൈ എടുത്ത് ഇങ്ങനെ നിന്ന് കൂപ്പിയിട്ട് എന്നോട് ക്ഷമിക്ക് മോളെ എന്ന് തന്നെ വിളിക്കുകയാണ്. വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണല്ലേ അതൊക്കെ. അപ്പൊ ഏതായാലും അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഒക്കെയാണ് വരാനിരിക്കുന്നത്. അങ്ങനെ കണ്ടു നിന്നവരൊക്കെ വല്ലാതെ അങ്ങ് അതിശയിച്ചു പോവുകയാണ്. നമ്മുടെ ആദർശിന്റെ ഒക്കെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ ശബരിമലയ്ക്ക് പോയി 41 ദിവസത്തെ വ്രതമെടുത്ത് അമ്മയും ഭാര്യയും ഒന്നിക്കണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അത് ഫലിക്കുമെന്ന് ഒരിക്കലും ആദർശ് പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രയ്ക്ക് കലിയായിട്ടായിരുന്നു നമ്മുടെ ദേവയാനി ഇരുന്നത്. അപ്പൊ ഏതായാലും നമ്മുടെ നയനിയെ കൂട്ടിക്കൊണ്ട് അനന്തപുരി തറവാട്ടിലേക്ക് ഒരു വരവ് വരുന്നുണ്ട്. ആര്? നമ്മുടെ ദേവയാനി. അപ്പൊ ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇത് ഇന്നോ നാളെയോ വരാൻ പോകുന്ന എപ്പിസോഡൊന്നും അല്ല. ഇതിലേക്ക് കടക്കാൻ ഇനി എത്ര ആഴ്ചകൾ എത്ര മാസങ്ങളൊന്നും ഉണ്ടെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ബാലൻസ് ആയിട്ടായിരിക്കും നമ്മൾ നാളെ ഉച്ചയ്ക്ക് വിശേഷം അപ്ലോഡ് ചെയ്യുക. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണേ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ ജിൽ ജിൽ ചിന്നുവില് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ പുതിയ ചാനലായ Real Story യിലും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഗൗതമിന്റെയും നന്ദയുടെയും ഫുൾ വിശേഷം നമ്മൾ എന്നും ഇടാറുണ്ട്. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷം നമ്മൾ ജിൽ ജിൽ ചിന്നുവിൽ തന്നെയാണ് ഇടുന്നത്. ഇതിനകത്ത് നമ്മുടെ അപ്കമിങ് എപ്പിസോഡുകൾ മാത്രമായിട്ട് ഇടുന്നത്. നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് എപ്പിസോഡുകൾ എന്നും ഉച്ചയ്ക്ക് നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നാളത്തെ ഒരു അടിപൊളി വിശേഷവുമായിട്ട് നമുക്ക് കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.